I C C Test Championship point പട്ടികയിൽ ഓസ്ട്രേലിയയെയും പിന്തള്ളി സൗത്ത് ആഫ്രിക്ക ഒന്നാം സ്ഥാനത്ത്. ശ്രീലങ്കയ്ക്കെതിരായ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റും വിജയിച്ചതോടെയാണ് സൗത്ത് ആഫ്രിക്ക ഒന്നാം സ്ഥാനത്തേക്കെത്തിയത്. സെന്റ് ജോർജ് പാർക്കിൽ നടന്ന മത്സരത്തിൽ നൂറ്റി ഒമ്പത് റൺസിനായിരുന്നു സൗത്ത് ആഫ്രിക്കയുടെ ജയം. മുന്നൂറ്റി നാൽപ്പത്തി എട്ട് വിജയലക്ഷ്യവുമായി അവസാന ദിനം ബാറ്റിങ്ങിനെത്തിയ ശ്രീലങ്ക ഇരുന്നൂറ്റി മുപ്പത്തെട്ടിന് ഓൾ ഔട്ടാവുകയായിരുന്നു. സൗത്ത് ആഫ്രിക്ക ഒന്നാമതെത്തിയതോടെ ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തേക്കും വീണു. കഴിഞ്ഞ അഞ്ച് ടെസ്റ്റുകളും ജയിച്ച ദക്ഷിണാഫ്രിക്കയ്ക്ക് അറുപത്തിമൂന്ന് പോയിന്റ് മുപ്പത്തിമൂന്ന് പോയിന്റ് ശതമാനമാണുള്ളത്. പത്ത് പോരാട്ടങ്ങളിൽ നിന്നും ആറെണ്ണം ജയിക്കുകയും ചെയ്തു. ഒരു സമനിലയും മൂന്ന് തോൽവിയും അക്കൗണ്ടിലുണ്ട്. ഇനി പാകിസ്ഥാനെതിരെ രണ്ട് ടെസ്റ്റുകളാണ് സൗത്ത് ആഫ്രിക്ക കളിക്കുക. സ്വന്തം നാട്ടിലായതിനാൽ തന്നെ ദക്ഷിണാഫ്രിക്കയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. നേരത്തെ ആഡലൈഡ് ക്രിക്കറ്റ് ടെസ്റ്റിലെ ജയത്തോടെ ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരുന്നു ഓസീസ്. പിന്നെ വീണ്ടും രണ്ടാം സ്ഥാനത്തേക്ക് വീഴുകയും ചെയ്തു. അറുപത് പോയിന്റ് എഴുപത്തൊന്ന് പോയിന്റ് ശതമാനമാണ് ഓസ്ട്രേലിയയ്ക്കുള്ളത്. പതിനാല് മത്സരങ്ങൾ പൂർത്തിയാക്കിയ ഓസ്ട്രേലിയയ്ക്ക് ഒമ്പത് വിജയവും നാല് തോൽവിയും ഒരു സമനിലയുമാണുള്ളത്. മൂന്നാം സ്ഥാനത്തുള്ള ഇന്ത്യയുടെ പോയിന്റ് ശതമാനം അൻപത്തിയേഴ് പോയിന്റ് ഇരുപത്തൊമ്പതാണ്. പതിനാറ് മത്സരങ്ങൾ ഇന്ത്യ കളിച്ചപ്പോൾ ഒമ്പതെണ്ണം ജയിച്ചു, ആറ് തോൽവിയും ഒരു സമനിലയും. ആദ്യ രണ്ട് സ്ഥാനക്കാരാണ് I C C test ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ നേർക്കുനേർ വരിക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സൗത്ത് ആഫ്രിക്ക ഓസ്ട്രേലിയ നേർക്കുനേർ ഫൈനൽ വരാനാണ് കൂടുതൽ സാധ്യത. ഇനി ടീം ഇന്ത്യയുടെ സാധ്യതകൾ എങ്ങനെയൊക്കെയെന്ന് നോക്കാം. മറ്റ് ടീമുകളെ ആശ്രയിക്കാതെ ഇന്ത്യക്ക് ഫൈനൽ യോഗ്യത നേടണമെങ്കിൽ ശേഷിക്കുന്ന മൂന്ന് ടെസ്റ്റിൽ ഒന്നിൽ പോലും ഇന്ത്യ തോൽക്കാൻ പാടില്ല. മൂന്ന് വിജയങ്ങളോടെ രോഹിത്തിനും സംഘത്തിനും അറുപത്തിനാല് പോയിന്റ് പൂജ്യം അഞ്ച് പോയിന്റ് ശതമാനമാവും. അത് ഓസ്ട്രേലിയയ്ക്ക് മറികടക്കാൻ സാധിക്കില്ല. ഇനി നാല് ഒന്നിന് ഇന്ത്യ ജയിച്ചാൽ മറ്റ് ടീമുകളെ ആശ്രയിക്കാതെ ഫൈനൽ കളിക്കാം. ഇനി ഓസ്ട്രേലിയയെ മൂന്ന് രണ്ടിന് ഇന്ത്യ തോൽപ്പിച്ചാൽ ഇന്ത്യയുടെ പോയിന്റ് ശതമാനം അൻപത്തിയെട്ട് പോയിന്റ് എഴുപത്തേഴാവും. അങ്ങനെയെങ്കിൽ ശ്രീലങ്ക ഒരു മത്സരത്തിലെങ്കിലും ഓസ്ട്രേലിയയെ തോൽപ്പിക്കണം. ഇനി പരമ്പര രണ്ട് രണ്ട് സമനിലയിൽ അവസാനിച്ചാൽ ശ്രീലങ്ക ഓസ്ട്രേലിയയെ രണ്ട് ടെസ്റ്റിലും തോൽപ്പിച്ചേ പറ്റൂ. എങ്കിൽ മാത്രമേ ഇന്ത്യക്ക് ഫൈനൽ കളിക്കാൻ സാധിക്കൂ. ഇനി ഇന്ത്യ പരമ്പര മൂന്ന് രണ്ടിന് തോറ്റാലും നേരിയ സാധ്യതയുണ്ട്. ശ്രീലങ്കയും പാകിസ്ഥാനും യഥാക്രമം ഓസ്ട്രേലിയയ്ക്കും ദക്ഷിണാഫ്രിക്കയ്ക്കുമെതിരായ രണ്ട് മത്സരങ്ങളുടെ പരമ്പര തൂത്തുവാരുകയും വേണം.